ഹലോ ഗൈസ്, പണി കിട്ടി ഗൈസ്, പണി കിട്ടി, നല്ല കട്ട പണി കിട്ടിയിരിക്കുകയാണ്. അപ്പം നമ്മൾ പണ്ടുള്ളവർ പറയില്ലേ, ആളറിഞ്ഞ് കളിക്കണം എന്നൊക്കെ. അപ്പം അതുപോലെ തന്നെ നമുക്ക് ചെറിയൊരു പണി കിട്ടിയിരിക്കുകയാണ് ഗൈസ്. അതായത് reaction വീഡിയോ ചെയ്യുന്ന ആൾക്കാരിൽ ചില ആൾക്കാർക്ക് നല്ല വമ്പൻ പണി കിട്ടിയിരിക്കുകയാണ്. നമുക്കെന്ന് ഞാൻ പറഞ്ഞത് ഞാനും reaction വീഡിയോ ഒക്കെ ചെയ്യുന്ന ആളായതുകൊണ്ടാണ് കേട്ടോ ഗൈസ്. പക്ഷേ പണി കിട്ടിയത് നമുക്കല്ല, പണി കിട്ടിയത് ആളറിഞ്ഞ് കളിക്കാത്തവർക്കാണ്. അതായത് എല്ലാവരെയും ഒരേ ത്രാ ത്രാസിൽ കയറ്റി വെച്ച് അളന്നു തൂക്കി എല്ലാവനും ഷൂ പുല്ല് എന്നും പറഞ്ഞുകൊണ്ട് വീഡിയോ ഇറക്കുന്നത് പോലെ ഇപ്പോൾ ദാണ്ട നമ്മുടെ വീഡിയോ ഇറക്കി വിട്ടിരിക്കുകയാണ് നമ്മുടെ ബി ബി ഫാമിലിയെ കുറിച്ച്. ബി ബി എന്ന് പറഞ്ഞാൽ ബിഗ് ബോസ് ഫാമിലി അല്ല കേട്ടോ, നമ്മുടെ ബഷീർ ബഷിയുടെ ഫാമിലിയെ കുറിച്ച് reaction വീഡിയോ ചെയ്ത് പണി വാങ്ങിച്ചിരിക്കുകയാണ് നമ്മുടെ reaction വീഡിയോ ചെയ്യുന്ന യൂട്യൂബർമാർ. അപ്പൊ ഇത് reaction വീഡിയോ ചെയ്യുന്ന എല്ലാവർക്കുമുള്ള ഒരു സാമ്പിൾ വെടിക്കെട്ടായിട്ട് വേണമെങ്കിൽ എടുക്കാം. കാരണം വൻ വെടിക്കെട്ടുകൾ ഇനി വരാനിരിക്കുന്നതേ ഉള്ളൂ. അപ്പൊ ഇപ്പൊ തുടർച്ചയായിട്ട് മൂന്നാമത്തെ പ്രാവശ്യം, മൂന്നല്ല ഇതും കൂടെ ആയപ്പോ നാലാമത്തെ മാറ്ററിലാണ് ഇവരൊക്കെ പണി വാങ്ങിച്ചിരിക്കുന്നതെന്ന് വേണം പറയാൻ. സ്വസ്ഥമായി ജീവിക്കുകയും അത്യാവശ്യം അവരുടെ കാര്യങ്ങളും കുടുംബകാര്യങ്ങളും ഒക്കെ എടുത്ത് യൂട്യൂബിൽ വ്ളോഗും കാര്യങ്ങളും ഒക്കെ ചെയ്ത് നല്ല ഫേമസ് ആയി പോയിക്കൊണ്ടിരിക്കുന്ന ഫാമിലിയെ നോക്കിയിട്ട് നമ്മുടെ reaction വീഡിയോ അണ്ണന്മാർക്ക് അങ്ങോട്ട് സഹിക്കാണ്ട് വരും. അങ്ങനെ തീരെ അങ്ങോട്ട് സഹിക്കാൻ പറ്റാണ്ടാവുന്ന സമയം അവരങ്ങോട്ട് അങ്ങോട്ട് കയറി മെഴുകുകയാണ് ഗെയ്സ്. അവരുടെ ഫാമിലി എവിടുന്നെങ്കിലും ഒരു ചെറിയ കട്ടിങ്സ് ഒക്കെ ഇങ്ങോട്ട് തൂക്കി കൊണ്ടുവന്ന് വെച്ചിട്ട് അവിടുന്ന് ഒരു ഓലപ്പടക്കത്തിന് തിരി കത്തിക്കുന്ന കണക്ക് ആ ഫാമിലി പോലും അറിയാത്ത മാറ്ററുകളാണ് ഇവർ കെട്ടിച്ചമച്ച് നമ്മുടെ യൂട്യൂബിൽ കൂടെ പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇവരുടെ എല്ലാവരുടെയും reaction വീഡിയോ കൊണ്ട് എയറലായി വൈറലായ കുറച്ച് ആൾക്കാരെ നമുക്കറിയാം. ഉദയഗിരിജ, ആ പിന്നെ ഉദയഗിരിജയുടെ മരുമോളും മോനും, പിന്നെ ഉദയഗിരിജയുടെ ഫാമിലി മൊത്തത്തി. അത് പോട്ടെ, ഉദയഗിരിജ മാറ്റർ പോട്ടെ. അതിനുശേഷം എയറിലായി വൈറലായ ആൾക്കാരുണ്ട്. അതായത് രേണുസുധി. രേണുസുധിക്ക് നിലത്ത് നിൽക്കാൻ സമയമില്ലായിരുന്നു. എന്തെല്ലാം മാറ്ററുകളാണ് കണ്ടുപിടിച്ചുകൊണ്ട് വന്നത്. രേണുസുധി അവരുടെ അമ്മയുടെ ഗർഭപാത്രത്തിൽ ഇരുന്ന സമയത്ത് വരെയുള്ള കഥകൾ ആൾക്കാർ കണ്ടെത്തി കൊണ്ടുവന്ന് reaction വീഡിയോ ചെയ്തു എന്ന് വേണം നമ്മൾ കരുതാൻ. അതിനകത്ത് മുഖ്യധാരയിൽ കളിച്ച അണ്ണൻ വേറെ ആരുമല്ല, നമ്മുടെ അതുൽ ബ്ലോഗാണ്. അപ്പൊ അതുപോലെ തന്നെ അതിനുശേഷം എയറിലായി വൈറലായി താഴെ ഇറങ്ങാൻ പറ്റാതെ നിൽക്കുന്ന ആളാണ് നമ്മുടെ തനൂജ. തനൂജയും മകൾ ദേവൂട്ടിയും. ആ തനൂജ യഥാർത്ഥത്തിൽ സ്വന്തം ഹസ്ബൻഡിന്റെ കയ്യിൽ നിന്ന് പോലും ജീവിക്കാൻ ഒരു മാർഗവും കിട്ടുന്നില്ല, ഒരു പൈസയും കിട്ടാതെ ജീവിക്കാൻ വേണ്ടി വല്ലാണ്ട് കഷ്ടപ്പെടുന്ന ഒരു സ്ത്രീയാണ്. ആ സ്ത്രീയുടെയും പുറയിൽ പോയിട്ട് അവര് നിരന്തരമായിട്ട് വേട്ടയാടി. ഇവരുടെയൊക്കെ പുറയിൽ പോയിട്ട് ഇവർക്ക് എന്നാ കിട്ടാനാ യഥാർത്ഥത്തില്?
അവരൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് ജീവിച്ചു കൊള്ളട്ടെ എന്ന് കരുതണ്ടേ? അവരൊക്കെ ആണെങ്കിൽ യഥാർത്ഥത്തിൽ സ്വന്തമായിട്ട് അവരുടെ യൂട്യൂബ് ചാനലുകളിൽ ചെയ്യുന്നത് അവർ സ്വന്തമായി കണ്ടെത്തുന്ന കണ്ടന്റും അവർ സ്വന്തമായിട്ട് എടുക്കുന്ന വ്ളോഗുകളും ഒക്കെയാണ്. അല്ലാതെ ഇങ്ങനെ അയൽക്കൂട്ടം കമ്മിറ്റിയുടെ കണക്കിരുന്ന പരദൂഷണം പറഞ്ഞ് അങ്ങേലും ഇങ്ങേലും വീട്ടിലുള്ള പെണ്ണുങ്ങൾ കുശുമ്പ് വരുത്തിട്ട് പരദൂഷണം പറയുന്ന കണക്കുള്ള പരിപാടിയൊന്നുമല്ല അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവരവരുടെ വീട്ടിൽ ചീനിയും ചോറും ഒക്കെ വെക്കുന്ന വീഡിയോയും സാമ്പാറും ചോറും ഒക്കെ വെക്കുന്ന വീഡിയോകളാണ് അവർ ചെയ്തിട്ട് അവരുടെ ഈ ചാനലിൽ കൂടെ കാണിച്ച് അത്യാവശ്യം അവർ അതിന് വേണ്ടുന്ന റീച്ചും കാര്യങ്ങളും ഒക്കെ മേടിച്ച് അവർ ഏൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷം എയറിലായി വൈറലായ ആളാണ് ദാണ്ടെ ഇപ്പോൾ നമ്മുടെ B B family. B B family എന്ന് പറയുമ്പോൾ എല്ലാവരും തെറ്റിദ്ധരിക്കണ്ട, ബിഗ് ബോസ് ഫാമിലി അല്ല, നമ്മുടെ ബഷീർ ബഷിയുടെ ഫാമിലി. അപ്പൊ ബഷീർ ബഷിയുടെ ഫാമിലിയെയും കയറി ചെറുതായൊന്ന് മാന്തി. കാരണം വേറെയൊന്നുമല്ല, ബഷീർ ബഷിയും ഭാര്യ മഷൂറയും കൂടെ ബാങ്കോക്കിലോ എവിടെയോ ഒന്ന് പോയിരുന്നു. അവരുടെ ബിസിനസ് ട്രിപ്പായിട്ടാണ് അവർ പോയെന്ന് പറയുന്നു. അപ്പൊ ഭാര്യ suhana ഒരു വീഡിയോ ചെയ്യാനിടയാവുന്നു, ഞാനും കുട്ടികളും മാത്രമേ തനിച്ച് വീട്ടിലുള്ളൂ എന്ന് പറഞ്ഞിട്ട്. തീർച്ചയായിട്ടും വിവരവും ബോധവും ഉള്ള ആൾക്കാരാന്നെ അവർക്ക് ചിന്തിക്കാം കേട്ടോ. കാരണം സുഹാനയുടെ കയ്യിലുള്ളത് പ്ലസ് വണ്ണിന് പഠിക്കുന്ന ഒരു മകളും ഒന്ന് ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു മകനുമാണ്.
suhana.
അപ്പൊ തീർച്ചയായിട്ടും ഈ കുട്ടികൾക്ക് ക്ലാസ് നടക്കുന്നതായ സാഹചര്യത്തിൽ ഒരു കാരണവശാലും അവർക്ക് ഈ കുട്ടികളുടെ കാര്യം നോക്കാണ്ട് കുട്ടികളെയും കൂടെ പിടിച്ചുകൊണ്ട് ബാങ്കോക്കിലോട്ട് പോകാൻ പറ്റുന്ന ഒരു സാഹചര്യമല്ല. അപ്പൊ നിലവില് മഷൂറയുടെ കയ്യിലുള്ളത് ഒരു കുഞ്ഞു കൈക്കുഞ്ഞാ. മഷൂറയ്ക്ക് അതിനെ എടുത്ത് കൈ പിടിച്ചുകൊണ്ട് എവിടെ വേണമെങ്കിലും പോകാം. അപ്പൊ ബഷീർ ബഷീർ ബഷി പോയ സമയത്ത് ഒരു പക്ഷേ മഷൂറ കൂടെ പോയിട്ടുണ്ടാവും. അതിന് ഈ പറയുന്ന യൂട്യൂബർമാർക്ക് എന്നാന്ന് കേട്? ഏ ബഷീർ ബഷി അയാളുടെ ഫസ്റ്റ് വൈഫിനെ വീട്ടിലിരുത്തി മക്കളെ ഏൽപ്പിച്ചേച്ച് പോയി, സെക്കൻഡ് വൈഫിനെ കൂടെ കൊണ്ടുപോയി. അതിന് നിങ്ങൾക്കൊക്കെ എന്നാ കേട്? നിങ്ങളെ കൊണ്ടുപോകണമായിരുന്നോ? അതോ ഇനി നിങ്ങളുടെ അമ്മയെ കൊണ്ടുപോകണോ? അതോ ഇനി നിങ്ങളുടെ പെങ്ങന്മാരെ ആരെങ്കിലും വിളിച്ച് ബഷീർ കൂടെ കൊണ്ടുപോകണമായിരുന്നോ? എന്താണ് ഉദ്ദേശിക്കുന്നത് എനിക്ക് മനസ്സിലായി. എന്തായാലും നമ്മുടെ reactionvideo ചെയ്യാൻ വേണ്ടി ഇങ്ങനെ കണ്ടന്റുകൾക്ക് വേണ്ടി കണ്ണും നട്ടിയിരിക്കുന്ന അണ്ണന്മാർക്ക് suhana വീട്ടിൽ ഒറ്റയ്ക്കായതങ്ങോട്ട് സഹിച്ചില്ല. അപ്പോഴേ തൂക്കിയെടുത്ത് യൂട്യൂബിലിട്ടങ്ങ് അലക്കി വെളുപ്പിച്ച് പാവപ്പെട്ട സുഹാനയെ നോക്കാത്ത ബഷീർ ബഷി എന്നൊരു പിക്ചർ അങ്ങോട്ട് വരുത്തി. അപ്പോഴത്തേന് ബാങ്കോക്കിൽ പോയ ബഷീർ ബഷി കുറ്റിയും പറിച്ച് നാട്ടിലെത്തി. കാരണം വലിയൊരു വിവാദത്തിനാണ് നമ്മുടെ reactionvideo ചേട്ടന്മാരെല്ലാവരും കൂടെ തിരികൊളുത്തി വിട്ടേക്കുന്നത്. അതായത് സ്വന്തം ഭാര്യയെ നോക്കാത്ത ഒരുത്തൻ, രണ്ടാം ഭാര്യയോടൊപ്പം സുഖിക്കുന്ന ഒരുത്തൻ, ആദ്യത്തെ ഭാര്യയും മക്കളും കണ്ണീരും കയ്യുമായി കഴിയുന്നു. എന്തൊക്കെയാണ് തമ്പനയിൽസ്! എൻ്റെ അമ്മോ, പെറ്റ തള്ള പോലും സഹിക്കാത്ത തമ്പനയിലാണ് പണിഞ്ഞങ്ങോട്ട് വിട്ടുകൊടുക്കുന്നത്. അങ്ങനെ അങ്ങോട്ട് വീഡിയോകളെല്ലാം അങ്ങോട്ട് വിട്ട് തള്ളി മറിച്ച് അങ്ങോട്ട് കൊടുത്ത് ഇത് കണ്ടിട്ട് കൺട്രോള് പോയി നമ്മുടെ ബഷീറും മഷു മഷൂറയും കൂടെ ലാൻഡ് ചെയ്തു പെട്ടെന്ന് വീട്ടില്.
വീട്ടിൽ ലാൻഡ് ചെയ്തിട്ട് അവർ പറഞ്ഞു, നിങ്ങളിങ്ങനെ വീഡിയോസ് ഒന്നും ഇടേണ്ട കാര്യമില്ല, ഞങ്ങളുടെ ഫാമിലിക്ക് ഒരു പ്രശ്നവുമില്ല, ഞങ്ങൾ നല്ല ഓക്കെയാണ്, ഞങ്ങൾക്കൊരു കുഴപ്പമില്ല, ഞങ്ങളുടെ ഇഷ്ടമാണ്, ഞങ്ങളുടെ ജീവിതമാണ്, ഞങ്ങളാണ് ജീവിക്കേണ്ടത്. അതിനോട് ഞാൻ നൂറ് ശതമാനവും യോജിക്കുന്നു. കാരണമെന്ന് വെച്ചാൽ അത് അവരുടെ ലൈഫാണ്, അത് അവരാണ് ജീവിക്കേണ്ടത്. ഈ ഇന്ത്യയിൽ എല്ലാവർക്കും അവരുടെ ഇഷ്ടം അനുസരിച്ച് ജീവിക്കാനുള്ള അവകാശമുള്ളവരാണ് നമ്മളെല്ലാവരും. അതെല്ലാവർക്കും ഉണ്ട്, നിങ്ങൾക്കും ഉണ്ട്, എനിക്കും ഉണ്ട്, അതുപോലെ തന്നെ അവർക്കും ഉണ്ട്. എന്ത് ചെയ്യണമെന്നും എങ്ങനെ ജീവിക്കണമെന്നും അവർക്ക് തന്നെ തീരുമാനിക്കാം. അപ്പോൾ അത് അവരുടെ ലൈഫാണ്, അത് അവരെങ്ങനെയോ ജീവിച്ചോളട്ടെ. അതുകൊണ്ട് നമുക്ക് ഒരു പൊതു വിപത്തൊന്നും അല്ല അവര്, സാമൂഹ്യ വിപത്തോ സാമൂഹ്യ ദുരന്തോ ഒന്നുമല്ല. അവരിൽ നിന്ന് ആരെങ്കിലും ഇനി മാതൃകയാക്കുന്നു എന്നാ പറയുന്നതെങ്കിൽ തന്നെ അവർ നല്ലൊരു ലൈഫാണ് അവിടെ മെയിൻറ്റെയിൻ ചെയ്ത് കാണിക്കുന്നത്. അതായത് ഒരു ഭാര്യയെ കല്യാണം കഴിച്ചിട്ട് അതിനെ മര്യാദയ്ക്ക് നോക്കാൻ വയ്യാണ്ട് അതിനെ അടിക്കുകയും ഇടിക്കുകയും ആക്രമിക്കുകയും ചവിട്ടി കൊല്ലുകയും ഇടിച്ചു കൊല്ലുകയൊക്കെ ചെയ്യുന്ന ഹസ്ബൻഡുള്ള നാട്ടില് ആ പുള്ളിക്കാരൻ രണ്ട് കെട്ടി രണ്ടിനെ അത്യാവശ്യം നന്നായിട്ട് തന്നെ നോക്കുന്നുണ്ടെന്ന് വേണം നമുക്ക് അവരുടെ വീഡിയോകളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം അവർ രണ്ട് ഭാര്യമാരും ഇന്ന് വരെ വന്നിട്ട് അയ്യോ ബഷീർ എന്നെ ഇടിച്ചേ, മഷൂർ എന്നെ അത് പറഞ്ഞേ, suhana എന്നെ ഇത് പറഞ്ഞേ, ഇങ്ങനെ ഒന്നും പറഞ്ഞിട്ട് ഒരു വീഡിയോസും ചെയ്ത് നമ്മൾ കണ്ടിട്ടില്ല. അപ്പൊ അവരുടെ റിയൽ ലൈഫ് എന്തോ ആയിക്കൊള്ളട്ടെ, റിയൽ ലൈഫ് നമ്മൾ കണ്ടോണ്ടിരിക്കുന്നത് നല്ല വളരെ ബെറ്റർ ആയിട്ടുള്ള ഒരു ലൈഫാണ്. അപ്പൊ പിന്നെ എന്തിന്റെ പ്രശ്നമായിരുന്നു ശരിക്കും അവരെ കയറി ചൊറിയാന്? അപ്പൊ അത് കൃമികടി എന്ന് വേണ്ടേ പറയാനേ? അതിനെ പറയേണ്ടുന്ന പേര് കൃമികടി എന്നാണ്. അതായത് ഒന്നും ചെയ്യാനില്ലാതിരുന്ന സമയത്ത് അവർക്ക് തോന്നി എന്തായാലും കിട്ടിയതല്ലേ ബഷീർ ബഷിയെ, അത്യാവശ്യം റീച്ചും കാര്യങ്ങളും ഉള്ള ഒരു ഫാമിലി എന്ന് വെച്ചാൽ നാല് പേര് അറിയുന്ന ഒരു ഫാമിലി, അവരുടെ വ്ലോഗുകൾക്കൊക്കെ അത്യാവശ്യം സാമാന്യം നല്ല റീച്ചും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ എന്നാ പിന്നെ ഇവരുടെ പേരുപയോഗിച്ച് കുറച്ച് ദിവസത്തേക്കുള്ള ഒരു അരിമാർഗം ആവുമെന്ന് കരുതിയിട്ടാണ് പാവപ്പെട്ടവരെല്ലാം കൂടെ ചേർന്ന് ഇങ്ങോട്ട് തള്ളിയെടുത്തിട്ടുണ്ട്. ഒരു സത്യാവസ്ഥയില്ല കേട്ടോ, ഒരു സത്യാവസ്ഥയില്ല. അതിപ്പോ ഏറെക്കുറെ കുറച്ച് നാളുകൊണ്ട് തന്നെ എനിക്ക് മനസ്സിലായ ഒരു സംഗതിയാണ്. പണ്ടൊക്കെ നമ്മളും യൂട്യൂബിൽ വീഡിയോസ് നമ്മൾ യൂട്യൂബിൽ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതിന് മുന്നേ നമ്മുടെ ഒരു ധാരണയെന്ന് പറഞ്ഞാൽ ഇങ്ങനെ reactionvideo ചെയ്യുന്നവരൊക്കെ വന്നിരുന്ന് പറയുന്നതൊക്കെ സത്യമായിരുന്നു എന്ന് വിശ്വസിച്ച ഒരു കാലഘട്ടം എനിക്കുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോ കൃത്യമായിട്ട് യൂട്യൂബ് വീഡിയോസും യൂട്യൂബിൽ വരുന്ന വാർത്തകളും കണ്ടന്റുകളും എല്ലാം അതിൻ്റെ റിയാലിറ്റി, അതിൻ്റെ യഥാർത്ഥ വീഡിയോസ് നമ്മൾ കാണുന്നത് കൊണ്ട് തന്നെ എനിക്ക് നല്ല ബോധ്യം വന്നിട്ടുണ്ട്. ഈ reactionvideo ചെയ്യുന്നതിൽ ഒരു നൂറ് പേരുണ്ടെങ്കിൽ ഈ ഒരു തൊണ്ണൂറ് പേരും ചെയ്യുന്നത് വെറും കള്ളത്തരമാണ്. ഒരു സത്യസന്ധമായ കാര്യങ്ങളുമില്ലാതെ എവിടുന്നെങ്കിലും ഒരു മുക്കും മൂലയും പൊട്ടിച്ചെടുത്തുകൊണ്ട് വന്ന് കുറെ കള്ളങ്ങൾ ഇവരുടെ കയ്യിൽ നിന്നും കൂടെ മെനഞ്ഞിട്ട് വെറും കള്ളത്തരമായിട്ടുള്ള വീഡിയോകളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് കാണാനും കേൾക്കാനും ഇവർക്കൊരാരാധക വൃന്ദങ്ങളും. അയ്യോ അയ്യോ എന്നാ സപ്പോർട്ടാ വരുന്നതെന്നറിയോ? ഇത്തത്ത കേറ്റി വിടുത്തത്ത, അവളങ്ങ് പറന്ന് ഏറിലോട്ട് പോട്ടെ. ഈ എത്താത്തയുടെയൊക്കെ കയ്യിലിരിക്കുന്ന കള്ളത്തരങ്ങളെന്ന് വെച്ചാല് കള്ളന് കഞ്ഞി വെച്ചവളാണ് ഈ ഈ ഈ കമന്റോളികളുടെ ഇത്താത്ത.
എന്തായാലും ഗൈസ്, അങ്ങനെ കണ്ടന്റ് ദാരിദ്ര്യം വന്നപ്പം കണ്ണി കിട്ടിയ ബഷീർ ബഷിയും ഫാമിലിയെയും കൂടെ എടുത്ത് വീഡിയോ ചെയ്ത അണ്ണന്മാർക്കും ചേച്ചിമാർക്കും എല്ലാം കൂടെ ഇപ്പൊ കൂട്ടത്തോടൊരു പണി കിട്ടിയിരിക്കുകയാണ്. സംഭവം വേറൊന്നുമല്ല, ഒരുപാട് പേരുടെയും വീഡിയോകൾ ചെയ്ത് അവരെല്ലാവരും കേസ് കൊടുത്തിട്ടുണ്ടെങ്കിലും ഇവരെല്ലാം പാവത്തുങ്ങളാ, സാധുക്കള്. അതായത് അന്നന്നത്തേക്ക് ജീവിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ കോനാമ്പീച്ചയും കാര്യങ്ങളും ഒക്കെ കാണിച്ച് അവരുടെ വയറ് കഴിയാൻ വേണ്ടിയിട്ട് കഷ്ടപ്പെടുന്ന ആൾക്കാരാണ്. ആൾക്കാരെയാണ് ഇവർ ഇതുവരെ വലിച്ചു കീറി ഒട്ടിച്ചുകൊണ്ടിരുന്ന ആൾക്കാരെന്ന് പറയുന്നത്. ഇതിനകത്ത് അവർക്കൊരു ചെറിയ ഒരു പണി കിട്ടിയത് നമ്മുടെ ഉദയഗിരിജയുടെയും നമ്മുടെ ഉദയഗിരിജയുടെ മോൻ്റെയും മരുമോടെയും വിഷയത്തിൽ മാത്രമാണ് അവർക്ക് ചെറിയൊരു പണി കിട്ടിയത്. കാരണം അവരെയും പോയി ചൊറിഞ്ഞു, അവർ നന്നായിട്ടൊന്ന് മാന്തി കീറി വിട്ടിട്ടുണ്ട്. പക്ഷെ അവരാരും അത് പുറത്തോട്ട് വിടുന്നില്ല, അവരാരും അത് പുറത്താക്കുന്നുമില്ല. കുഴപ്പമില്ല, വഴിയെ അറിഞ്ഞോളും. അപ്പൊ അത് അവർക്ക് കിട്ടിയത്. ബാക്കിപ്പെട്ട പാവപ്പെട്ട രേണുവിനെ എന്തെല്ലാം സഭ്യങ്ങൾ ഓരോ യൂട്യൂബർമാരും വന്നിരുന്ന് പറയുന്നു. രേണു ഒരക്ഷരവും പറയുന്നില്ല. കാരണം അവൾക്ക് അന്നന്ന നേരത്തെ ഇറങ്ങിപ്പോയെങ്കിൽ മാത്രമേ അവക്കുള്ള രേണുവിന്റെ കുടുംബം കഴിയത്തുള്ളൂ. അപ്പൊ രേണുവിനിങ്ങനെ കണ്ട പോലീസ് സ്റ്റേഷനുകൾ തോറും കയറി ഇറങ്ങി നടക്കാനും കണ്ട ആൾക്കാരുടെ അടുത്ത് നിന്ന് നടന്ന് അതും ഇതും പറയാൻ സമയമില്ലാത്ത കാരണം പുള്ളിക്കാരി ഇതിനെ ഒന്നും മൈൻഡ് ചെയ്യാതെ പറയുന്നവന്മാർ അവിടെ കിടന്ന് പറയട്ടെ, എനിക്ക് പുല്ല, എൻ്റെ ദേഹത്ത് കൊള്ളുന്നില്ലല്ലോ എന്നുള്ള ഒരു നിലപാട് സ്വീകരിച്ചത് കൊണ്ട് പാവപ്പെട്ട രേണു അങ്ങനെ ജീവിച്ചു പോന്നു. ഇവന്മാർ കുറെ കാലം കൊണ്ട് രേണുവിനെ വെച്ച് അരിയും മേടിക്കുന്നു. ഇപ്പൊ രേണു അങ്ങ് ബിഗ് ബോസിലോട്ട് കയറിയപ്പോ ഇവന്മാർക്ക് രേണുവിനെ കുറിച്ച് ഇനി ഈ ബിഗ് ബോസിനകത്ത് നൂറ് നൂറ്റി അമ്പത് അല്ലെ നൂറ്റി എൺപത് ക്യാമറയുടെ ഇടയിലിരിക്കുന്ന രേണുവിനെ കുറിച്ച് ഇനി ഇവന്മാരൊന്നും പറയാനില്ല. കാരണം ഈ ബിഗ് ബോസിലൂടെ ട്വന്റി ഫോർ ഒക്കെ കണ്ടിട്ട് ആൾക്കാർ സ്ഥിരം രേണുവിനെ കണ്ടുകൊണ്ടിരിക്കും. അപ്പൊ അതുകൊണ്ട് രേണുവിനെ കുറിച്ച് ആർക്കും ഇവന്മാരിനി എന്ത് പറഞ്ഞാലും ആരും വിശ്വസിക്കത്തില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അത് ഏക്കത്തില്ല എന്ന് മനസ്സിലായത് കൊണ്ടാണ് ഇവരിപ്പോ ചെറുതായിട്ട് നൈസിന് ഇടയ്ക്ക് രേണുവിനെ വിട്ടുപിടിക്കും. കാരണം രേണുവിന്റെ വീഡിയോയ്ക്കൊന്നും വലിയ റീച്ച് വരത്തില്ല. കാരണം ആൾക്കാരെല്ലാം കണ്ടുകൊണ്ടിരിക്കുമല്ലേ, അല്ലെ ഒരാൾ കണ്ടില്ലേ അടുത്ത ആൾ പറയുമല്ലോ. കാരണം എപ്പോഴും നമുക്ക് തന്നെ, നമുക്ക് ആർക്ക് വേണമെങ്കിലും ഈ ലോകത്തുള്ള എല്ലാവർക്കും ജിയോ ഹോട്ട്സ്റ്റാറിൽ കയറി ട്വന്റി ഫോർ വാച്ച് ചെയ്യാനുള്ള അവസരം ഏഷ്യാനെറ്റ് തരുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് രേണുസുധി അതിനകത്ത് എന്താണ് കാണിക്കുന്നത് നമുക്ക് എല്ലാവർക്കും കൃത്യമായിട്ട് കാണാൻ പറ്റും. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ അവന്മാർക്ക് രേണുസുധിയെ വലിയ രീതിയിലൊരു കണ്ടന്റ് ആകുന്നില്ല. അത് കഴിഞ്ഞ് ഇപ്പൊ കിട്ടിയതായിരുന്നു തനൂജയും കൊച്ചിനെയും. അപ്പൊ തനൂജയും കൊച്ചും കൂടെ ഇതുപോലെ ഒരു കേസും കൊടുത്തു, ഒരു പത്രസമ്മേളനമൊക്കെ വിളിച്ചു, കുറെ യൂട്യൂബർമാരുടെ പേരുമൊക്കെ വിളിച്ചു പറഞ്ഞപ്പം തനൂജയെ നൈസിനങ്ങ് വിട്ടു. കാരണം കേസുമായിട്ടൊക്കെ നടക്കുന്ന പാടല്ലേ. എന്നിട്ടാണ് എല്ലാവരും കൂടെ കൂട്ടത്തോടെ ബഷീർ ബഷീറുടെ അടുത്തോട്ട് ചെന്ന് കയറിയത്. ദാണ്ട കിടക്കുന്ന ബഷീർ ബഷീർ കൊടുത്തടാ എട്ടിന്റെ പണി. ഇപ്പം കേസായിരിക്കുകയാണ് നമ്മുടെ അതുൽ വ്ളോഗ്സിനും ചപ്പീന ചേച്ചിക്കും പിന്നെ നമ്മുടെ reaction മീഡിയ കേരള reaction എന്ന് പറഞ്ഞൊരു അണ്ണൻ പുതിയതായിട്ടൊരു ചാനൽ തുടങ്ങി. ആ അണ്ണന് നല്ല പണി മേടിച്ചിരിക്കുകയാണ്. ഇനി പണി മേടിക്കാൻ നിരവധി അനവധി ആൾക്കാരുണ്ട് താനും. അതുകൊണ്ട് reactionvideo ചെയ്യുന്നവർക്ക് ഇപ്പോൾ ഒരു ചെറിയ പണിയായിരിക്കുകയാണ് ഇങ്ങനെ ഈ ആൾക്കാർ കൊണ്ടുപോയി പരാതി കൊടുക്കുന്നത്, സൈബർ ബുള്ളിങ് എന്നും പറഞ്ഞിട്ട്. അപ്പൊ അതുകൊണ്ട് ഇനി reactionvideoയ്ക്ക് വലിയ കാലമൊന്നും ഉണ്ടെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് സാമ്പാറും ചോറും ഒക്കെ വെക്കാൻ അറിയാമെങ്കിൽ വെച്ച് പഠിക്കുന്നതായിരിക്കും നല്ലേ. എന്നിട്ട് നൈസിന് സാമ്പാറും ചോറും ഒക്കെ വെച്ച് വീഡിയോ അപ്ലോഡ് ചെയ്യാമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം ഈ വരുമാന മാർഗം നഷ്ടപ്പെടാതെയും പോലീസ് സ്റ്റേഷന്റെ തിണ്ണകൾ തോറും കയറി ഇറങ്ങാതെയും പിന്നെ കാശുകൾ ചെലവാക്കാതെയും, വെച്ചാൽ അത്യാവശ്യം കിട്ടുന്നത് നമുക്ക് തന്നെ അരി മേടിക്കാൻ പറ്റും. ഇല്ലെങ്കിൽ കണ്ട പോലീസ് സ്റ്റേഷനിൽ കയറി ഇറങ്ങി കണ്ട ഹോട്ടലുകളിലൊക്കെ കയറി ചപ്പടൊക്കെ കഴിച്ച് നമുക്കിങ്ങനെ ആകെ പിന്നെ പോലീസുകാർക്കൊക്കെ എന്തെങ്കിലും കൈമണിയൊക്കെ കൊടുക്കേണ്ടി വന്നാൽ കൊടുത്ത് പിന്നെ വക്കീലിനൊക്കെ കൊടുത്ത് കേസൊക്കെ നടത്തി പിന്നെ മാനനഷ്ടമൊക്കെയാണ് അവർ ആരോപിക്കുന്നതെന്നുണ്ടെങ്കിൽ ആ മാനനഷ്ടത്തിനുള്ള നഷ്ടപരിഹാരമൊക്കെ കൊടുക്കുമ്പോഴത്തേന് എത്ര ആയാലും reactionvideo ചെയ്യുന്ന ആൾക്കാർക്ക് യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന വരുമാനം മതിയാവില്ല. അപ്പൊ പിന്നെ കുടുംബസ്വത്തോ പിന്നെ കടം മേടിച്ചോ ഒക്കെ കൊടുക്കേണ്ടി വരും. അതിപ്പോ നിലവിൽ നിങ്ങളൊക്കെ കടം മേടിച്ചിട്ട് തിരിച്ചു കൊടുക്കാത്ത ഒരുപാട് പേരുള്ളത് കൊണ്ട് കടം ചോദിച്ചാലും ആരും തിരിച്ച് തരികയില്ല. അപ്പൊ പെട്ടു പോവും ഗൈസ്. അതുകൊണ്ട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, ദയവ് ചെയ്തിട്ട് reactionvideo ചെയ്യുമ്പം ആളറിഞ്ഞ് കളിക്കണോടാ മക്കളെ. ഇല്ലെങ്കിൽ ഇതേപോലെ എട്ടിന്റെ പതിനാറിന്റെ കൂടെ പണി ഒന്നിച്ച് വന്ന് വീഴും. ഇതിപ്പം ബഷീർ ബഷി എന്തായാലും ഈ സംഗതിന്ന് വിടത്തില്ല. എവിടെ വരെ പാൻ പറ്റുമോ ആ അറ്റം വരെ പോവും. അത് കാരണം പുള്ളിക്ക് അതിനുള്ള മാർഗമുള്ള ആളാ. ഇതുവരെ കയറി ചൊറിഞ്ഞ പാർട്ടീസിന്റെ കണക്കല്ല പുള്ളി. പുള്ളിക്ക് അത്യാവശ്യം സാമ്പത്തികമായിട്ടൊക്കെ നല്ല ഭദ്രതയുള്ള, ഇതുവരെ നിങ്ങൾ കഞ്ഞിക്ക് നിവൃത്തിയില്ലാത്ത ആൾക്കാരെ മാന്തിക്കൊണ്ടിരുന്നെങ്കിൽ ബഷീർ ബഷിയെ സംബന്ധിച്ചിടത്തോളം അത്യാവശ്യം നിവൃത്തിയൊക്കെ ഉള്ള കൂട്ടത്തിലാണ്. വേണമെന്ന് വെച്ചാൽ ഒന്ന് സുപ്രീം കോടതി വരെയൊക്കെ പോയി വരാനൊക്കെ ബഷീർ ബഷിക്ക് പറ്റും. അപ്പൊ അതുകൊണ്ട് പണി കിട്ടിയ അണ്ണന്മാരൊക്കെ അലേർട്ടായിട്ടിരിക്കുക. ഇനി എവിടൊക്കെ നിങ്ങൾ പോകേണ്ടി വരുമെന്നുള്ളത് എൻ്റെ ശിവനേ, വണ്ടിക്കൂലിക്ക് കാശൊക്കെ ഉണ്ടോടേ. അതുകൊണ്ട് എന്തായാലും ഈ reactionvideo മാത്രം ചെയ്യുന്ന ആൾക്കാർക്ക് ഞാൻ എൻ്റെ വകയായി ഒരു ഫ്രീ ആയിട്ടൊരു ഇത് തരാം. ഇടയ്ക്കൊക്കെ മിറ്റമടിക്കുന്നതും കഞ്ഞിയും കറിയും വെക്കുന്നതും ഒക്കെ ഒന്ന് ഷൂട്ട് ചെയ്ത് വെച്ചേരെ. കാരണം കണ്ടന്റ് ക്ഷാമം വരുന്ന സമയത്ത് നമുക്ക് ഈ മിറ്റം അടിക്കുന്നതും കഞ്ഞിയും കറിയും വെക്കുന്നതും ചോറ് സാമ്പാറും ഒക്കെ ഉണ്ടാക്കുന്നതും ഡാൻസ് കളിക്കുന്നതും ഒക്കെ എടുത്തു വെച്ചാൽ ഒന്ന് കയറ്റി വിടാം. ഇങ്ങനെ കണ്ടവന്റെ നെഞ്ചത്തോട്ട് ചെന്ന് കയറിയിട്ട് സ്വന്തം നെഞ്ചത്ത് റീത്ത് വെക്കാനുള്ള അവസ്ഥ ഉണ്ടാക്ക ഉണ്ടാവത്തില്ല. അപ്പൊ എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. ഇഷ്ടപ്പെടാത്തവരുണ്ടെങ്കിലും നിങ്ങളുടെ അഭിപ്രായം കമന്റായിട്ട് രേഖപ്പെടുത്താം. നമ്മൾ ആരുടെയും കമന്റുകൾ ഡിലീറ്റ് ചെയ്ത് കളയുകയല്ല. അതുകൊണ്ട് അങ്ങനെ ആരും പേടിക്കണ്ട. നിങ്ങളുടെ ഏത് കമന്റിനും എൻ്റെ കയ്യിൽ ഉത്തരമുണ്ടാവും. അതുകൊണ്ട് ഞാൻ ആ കമന്റുകളൊന്നും ഡിലീറ്റ് ചെയ്യുന്നില്ല. എൻ്റെ വ്യക്തിപരമായ അഭിപ്രായങ്ങൾ മാത്രമാണ് ഞാൻ എൻ്റെ ചാനലിലൂടെ രേഖപ്പെടുത്താറുള്ളത്. അതുകൊണ്ട് നിങ്ങൾക്ക് ധൈര്യമായി കമന്റ് ഇടാം. ഇത് എല്ലാവരെയും ഉദ്ദേശിച്ചല്ല. ചില ആൾക്കാർ പറയുന്നുണ്ട് ഞാൻ കമന്റ് മുക്കുന്നു കമന്റ് മുക്കുന്നു എന്ന്. കമന്റ് ഒന്നും മുക്കാറില്ല. അതുകൊണ്ട് നിങ്ങൾക്കുള്ള അഭിപ്രായങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്താം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം, ലൈക്ക് ചെയ്യാം, എല്ലാം ചെയ്യാം. ഇഷ്ടപ്പെടാത്തവരുണ്ടെങ്കിൽ അവർക്ക് നീക്കി നീക്കി പോവാമല്ലോ. അപ്പോൾ ഓക്കെ, ബൈ ബൈ.